ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലം ഒന്നാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച, മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21 24 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ തന്റെ ശിഷ്യന്മാരോട് സംസാരിക്കുന്ന മലയിലെ പ്രസംഗത്തിന്റെ തുടർച്ചയെന്ന് പറയാവുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഈ വായിക്കുന്നത്. ഇവിടെ 7:21 പിന്നെ 24 തൊട്ട് 27 വരെയുള്ള വാക്യങ്ങൾ. ഈ 7:21 ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. സത്യത്തിൽ ഈ വാക്യം അക്ഷരം പ്രതി അനുസരിച്ച ഒരു വ്യക്തി ഉടലോടെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു, പരിശുദ്ധ കന്യാമറിയം. കർത്താവേ കർത്താവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ നിലവിളിക്കുന്ന ഒരാളായിട്ട് നമ്മൾ മറിയത്തെ എവിടെയും കാണുന്നില്ല. പക്ഷേ ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം നിറവേറട്ടെ എന്ന് ദൈവത്തോട് പറയാനായിട്ട് സാധിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്ത മറിയം, പരിശുദ്ധ കന്യാമറിയം സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിച്ചു. എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന് ഈശോ പറഞ്ഞതനുസരിച്ച് പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു. അപ്പൊ അങ്ങനെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയെ പ്രാപ്തിയാക്കിയത് ആ വചനമനുസരിച്ച് ജീവിക്കുക എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ കർത്താവിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇഷ്ടങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ദൈവത്തിന്റെ ഇഷ്ടങ്ങളെ മാറ്റി വെക്കണം എന്ന അപേക്ഷകളാണ് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ. പക്ഷേ എന്റെ ഇഷ്ടങ്ങൾ ഞാൻ മാറ്റി വെക്കുന്നു, നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയുന്നതാണ് ദൈവത്തിനിഷ്ടം എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ ഈ വായിച്ചത്. തുടർന്ന് പറയുന്ന വാക്യങ്ങൾ ഈ വചനമനുസരിച്ച് ജീവിക്കുന്നതിൻ്റെ ശക്തി അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടാവുന്ന വലിയ അനുഗ്രഹം എന്തെന്ന് ഈശോ പറഞ്ഞു വെക്കുക. പറയുന്നത് എങ്ങനെയാണ്? എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകവതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. നസ്രത്തിലെ തിരുക്കുടുംബത്തിന്റെ ഒരു അവസ്ഥ, ആ ദരിദ്രമായ അവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു പാവപ്പെട്ട മരപ്പണിക്കാരന്റെ വീട് എന്നൊക്കെ പറയുന്ന ഒരു സാമ്പത്തികമായ കെട്ടുറപ്പുള്ള ഒരു കുടുംബമൊന്നുമല്ല, അല്ലെങ്കിൽ വലിയ പ്രൗഢഗംഭീരമായ ഭവനമൊന്നും ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. നമുക്കതിനെ പുൽക്കൂടെന്ന് വിളിക്കാം. പുൽക്കൂട്ടിലല്ല അവർ ജീവിച്ചത്, പുൽക്കൂട്ടിൽ ഈശോയെ പ്രസവിച്ച് അത് കഴിഞ്ഞ് അവർ പോവുകയാണ്. പക്ഷെ അവരുടെ കുടുംബത്തെ പ്രതിനിധാനം ചെയ്യുന്നൊരു വാക്ക് പുൽക്കൂടെന്നുള്ളതാണ്. ആ തിരുക്കുടുംബത്തിന്റെ ആ കുടുംബത്തിന്റെ സ്ഥിതി ഒരു കാലിത്തൊഴുത്ത് പോലെ. പക്ഷെ അത് പാറമേൽ ഭവനം പണിത ഭവനമാണ്. അതുകൊണ്ട് അത് വീണുന്നില്ല. ഒരിക്കലും അതിങ്ങനെ വിറയ്ക്കുകയോ വീഴുകയോ ചെയ്തതായിട്ട് നമ്മൾ കാണുന്നില്ല. അവര് ഈജിപ്തിലേക്ക് പലായനം ചെയ്യേണ്ടി വരുന്നു, അവിടുന്ന് നസറത്തിലേക്ക് വരുന്നു, ആ തുടർന്നുള്ള ജീവിതമൊക്കെ നമ്മൾ കാണുന്നു. പക്ഷെ ആ കുടുംബം തകർന്നിട്ടില്ല, ആ പരസ്പരമുള്ള സ്നേഹം തകർന്നിട്ടില്ല, ആ കുടുംബത്തിന്റെ സമാധാനം തകർന്നിട്ടില്ല.
അത് നിലനിന്നു. പക്ഷേ ഇപ്പുറത്ത് നമ്മൾ ഹെറോദോസിന്റെ ഭവനമൊക്കെ നോക്കുകയാണെങ്കിൽ അതാ അദ്ദേഹത്തിന്റെ കൊട്ടാരം പോലെ തന്നെ സുശക്തമായ കൊട്ടാരമായിരിക്കണം, അല്ലെങ്കിൽ മഹത്വമുള്ള പ്രൗഢഗംഭീരമായ ഒരു കുടുംബമായിരിക്കണം ഹെറോദോസിനുണ്ടായിരുന്നു നമ്മൾ ചിന്തിച്ചാലും അത് കർത്താവിന്റെ വചനത്തിന്മേൽ പണിയപ്പെട്ടതല്ല, അത് വീണുപോയി. അത് ഈ ഹെറോദോസിന്റെയൊക്കെ ചരിത്രം നമുക്ക് പരിശോധിക്കാൻ മനസ്സിലാവും. തമ്മിൽ തല്ലി സഹോദരങ്ങൾ തമ്മിൽ പരസ്പരം കൊന്ന് അല്ലെങ്കിൽ ചതിച്ചുമൊക്കെ നാമാവശേഷമാകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒട്ടുമിക്ക രാജാക്കന്മാരുടെയും ചക്രവർത്തിമാരുടെയൊക്കെ കഥകൾ നമ്മൾ വായിച്ചു വരുന്നത് ഇങ്ങനെയൊക്കെ തന്നെ. അതൊക്കെ ആ സാമ്രാജ്യങ്ങളൊക്കെ നശിച്ചു. കാരണം അതൊന്നും ദൈവത്തിന്റെ വചനത്തിന്മേൽ പണിയപ്പെട്ടതല്ല. ദൈവത്തിന്റെ വചനത്തിന്മേൽ പണിയപ്പെടാത്തത് സകലതും തകർന്നടിയും. ദൈവത്തിന്റെ വചനത്തിന്മേൽ പണിയപ്പെട്ടിരിക്കുന്ന പുൽക്കൂട് നിലനിൽക്കും. പക്ഷേ ദൈവത്തിന്റെ വചനമല്ലാതെ അവനവന്റെ സ്വാർത്ഥതയുടെയും ആർത്തിയുടെയും ഒക്കെ മേൽ പണിയപ്പെട്ടിരിക്കുന്ന കൊട്ടാരങ്ങളൊക്കെ തകർന്നടിയും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വചനഭാഗം നമ്മൾ പഠിപ്പിക്കുന്നതാണ്. മണൽപ്പുറത്ത് പണിതതൊക്കെ കൊട്ടാരമാണെങ്കിലും അത് വീഴും. പാറപ്പുറത്ത് പണിഞ്ഞു വെച്ചിരിക്കുന്നത് പുൽക്കൂടാണെങ്കിലും അത് നിലനിൽക്കും. ഈ ഒരു ബോധ്യമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെയൊക്കെ നീതിബോധത്തിന്റെ പേരിൽ വളരെ നിസ്സാരമായിട്ടുള്ളൊരു വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ ദരിദ്രമായ ഒരവസ്ഥയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന പുൽക്കൂടായിരിക്കാം നമ്മുടെ വീട്. പക്ഷെ അത് പാറമേൽ പണിയപ്പെട്ടിരിക്കുകയാണോ? കർത്താവിന്റെ വചനങ്ങൾക്ക് മൂല്യങ്ങൾക്ക് മേൽ പണിയപ്പെട്ടിരിക്കുകയാണോ? ആ കുടുംബം നിലനിൽക്കും. ആ അപ്പനും മക്കളും ഒക്കെ സ്നേഹത്തിൽ ജീവിക്കും. അവർക്ക് സമാധാനം ഉണ്ടായിരിക്കും, സന്തോഷം ഉണ്ടായിരിക്കും, അവർക്ക് പരസ്പരം ഒരു ഐക്യം ഉണ്ടായിരിക്കും, പരസ്പരം അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ അതൊരു സംഘടനയാണെങ്കിൽ ആ സംഘടന അങ്ങനെ അതിൽ അവർ പരസ്പരം ഐക്യത്തോടു കൂടി അത് നിലനിൽക്കും, ആ സഭ അത് നിലനിൽക്കും. പക്ഷേ കർത്താവിന്റെ മൂല്യങ്ങളെ മാറ്റിവെച്ചിട്ട് സ്വാർത്ഥതയുടെയും ആർത്തിയുടെയും പ്രതികാരത്തിന്റെയും അഴിമതിയുടെയും ഒക്കെ മണൽപ്പുറത്ത് പണിയപ്പെട്ടിരിക്കുന്ന കൊട്ടാരങ്ങളാണെന്ന് പറഞ്ഞാൽ പോലും അത് വീഴും. അതേത് മേഖലയിലാണെങ്കിലും, കുടുംബം മാത്രമല്ല, സ്ഥാപനം, സംഘടന എന്താണെങ്കിലും, രാഷ്ട്രീയം എന്താണെങ്കിലും അത് തകരും, തകർന്നടിയും. ഇതാണ് പറഞ്ഞു വെക്കുന്നത്. കർത്താവിന്റെ മൂല്യങ്ങൾ, കർത്താവിന്റെ വചനങ്ങൾ ആകുന്ന കർത്താവിന്റെ ആ ഇടപെടലുകളെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ മേൽ പണിയപ്പെട്ടിരിക്കുന്ന പുൽക്കൂട് പോലും നിലനിൽക്കും. പക്ഷേ കർത്താവിന്റെ മൂല്യങ്ങളെ വെല്ലുവിളിച്ച് അതിനെ തകർത്തെറിഞ്ഞിട്ട് സ്വന്തം ഇഷ്ടങ്ങളും ആർത്തികളും ഒക്കെ അതിൻ്റെയൊക്കെ പുറത്ത് പണിയപ്പെട്ടിരിക്കുന്ന കൊട്ടാരമാണെന്ന് പറഞ്ഞാൽ പോലും അത് വീഴും. ഇതാണ് നമ്മൾ ഈ വചനഭാഗത്ത് മനസ്സിലാക്കേണ്ടത്. ക്രിസ്മസ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം ഇത് തന്നെയാണ്. ക്രിസ്മസിൽ വളരെ ലളിതമാണ്, അല്ലെങ്കിൽ വളരെ നിസ്സാരമെന്നൊക്കെ തോന്നിപ്പിക്കാവുന്ന കാര്യങ്ങളാണ് നമുക്ക് ആ തിരുക്കുടുംബത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അത് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ആ ചുറ്റുപാടുമുള്ള സാമ്രാജ്യങ്ങൾ അതെല്ലാം ഈ കാലയവനിക്കുള്ളി മറിഞ്ഞു എന്നൊക്കെ പറയുന്ന പോലെ തകർന്ന് തരിപ്പണമായി മാറിപ്പോയി.
മണ്ണോട് മണ്ണ് ചേർന്നു എന്ന് നമ്മൾ അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്ന വസ്തുതയാണ്. അത് നശിച്ചു പോയി അതെല്ലാം. പക്ഷെ ദൈവത്തിൽ സ്ഥാപിതമായിരിക്കുന്നതൊക്കെ നിലനിൽക്കുന്നു. കത്തോലിക്ക തിരുസഭ സ്ഥാപിതമായിരിക്കുന്നത് കർത്താവിന്റെ വചനത്തിന് മീതെയാണ്. അതുകൊണ്ട് അത് ലോകാവസാനത്തോളം നിലനിൽക്കും. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ പ്രവർത്തനങ്ങൾ പലതും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് പലതും കൊട്ടാരം പോലെ പണിഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ചീട്ടുകൊട്ടാരം അല്ലെങ്കിൽ മണ്ണ് കൊട്ടാരം എന്നൊക്കെ പറയുന്ന പോലെ തകർന്നടിയുന്നുമുണ്ട്. കാരണം അത് കർത്താവിന്റെ വചനങ്ങൾക്ക് മേലല്ല പണിയപ്പെട്ടിരിക്കുന്നത്, പലരുടെ ആർത്തിക്ക് മേല, അഴിമതിക്ക് മേല, അനീതിക്ക് മേല. അങ്ങനെയൊക്കെ പണിയപ്പെട്ടിരിക്കുന്ന എന്താണെങ്കിലും ശരി, അതൊക്കെ വീഴാൻ പോവുകയാണ്. അതെല്ലാം തകർന്നടിയും. സ്ഥാപനങ്ങളും സംഘടനകളും കൂട്ടായ്മകളും എല്ലാം തകർന്നിരിക്കും. പക്ഷെ ഈശോയുടെ മൂല്യങ്ങൾക്ക് മീതെ പണിയപ്പെട്ടിരിക്കുന്നതൊക്കെ നിലനിൽക്കും. നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മേഖല എന്തോ ആയിക്കോട്ടെ, അത് എന്തെങ്കിലും ചിലപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളായിരിക്കും, അല്ലെങ്കിൽ സംഘടനകളായിരിക്കും, അല്ലെങ്കിൽ പ്രാർത്ഥനാ കൂട്ടായ്മകളായിരിക്കും, സൗഹൃദങ്ങളായിരിക്കും, കുടുംബമായിരിക്കും, എന്തോ ആയിക്കോട്ടെ, അത് കർത്താവിൻ്റെ വചനത്തിന് മേൽ പണിതിട്ട് അതൊരു പുൽക്കൂടായിരിക്കാം, പക്ഷെ അത് നിലനിൽക്കും എന്നുള്ള ബോധ്യത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാം. ഇങ്ങനെ ഈ വരിയാണ് നമ്മുടെ മനസ്സിൽ കുറിച്ച് വെക്കേണ്ടത്. കർത്താവിൻ്റെ ഇഷ്ടങ്ങൾക്ക് മീതെ പണിയപ്പെട്ടിരിക്കുന്ന നിന്റെ പുൽക്കൂട് നിലനിൽക്കും. നിന്റെ ഇഷ്ടങ്ങൾക്ക് മീതെ പണിയപ്പെട്ടിരിക്കുന്ന കൊട്ടാരങ്ങൾ പോലും തകർന്നടിയും.